കഴിഞ്ഞ വർഷം ഡിസംബറിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ വയാര് നാല് എന്ന ചിഹ്നഗ്രഹം ഇന്ത്യയിലും പതിക്കാൻ സാധ്യത സിറ്റി കില്ലർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ബഹിരാകാശ ശിലയുടെ പതനത്തിന് ഹിരോഷിമ അണുവിസ്ഫോടനത്തേക്കാൾ അഞ്ഞൂറ് മടങ്ങ് ശക്തിയുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബറിലാണ് ഈ ചിഹ്നഗ്രഹം ഭൂമിയുമായി ഏറ്റവും അടുത്തെത്തുക വയർ നാല് ഭൂമിയിൽ പതിക്കാൻ സാധ്യത മൂന്ന് ദശാംശം ഒന്ന് ശതമാനമായി വർദ്ധിച്ചുവെന്ന് നാസ ചൊവ്വാഴ്ച അറിയിച്ചിരുന്നു എന്നാൽ ഇപ്പോഴത് ഒന്ന് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു പ്പത് അടി മുതൽ മുന്നൂറ് അടി വരെ വ്യാസം പ്രതീക്ഷിക്കുന്ന ഈ ചിഹ്നഗ്രഹത്തിന് പക്ഷേ ഭൂമിയിലെ മനുഷ്യവംശത്തെയാകെ ഇല്ലായ്മ ചെയ്യാനുള്ള ശേഷിയുണ്ടാവില്ല എന്നാൽ ഒരു നഗരപ്രദേശത്തെ ആകമാനം ഇല്ലാതാക്കാൻ അതിനാവും ഇത് ഭൂമിയിൽ പതിക്കുമ്പോൾ എട്ട് മെഗാടൺ ഊർജം ഉത്പാദിപ്പിക്കപ്പെടുമെന്നാണ് കണക്കാക്കപ്പെടുന്നത് ഹിരോഷിമയിൽ പതിച്ച അണുബോംബിനേക്കാൾ അഞ്ഞൂർ ഇരട്ടിയാണിത് അന്തരീക്ഷത്തിൽ വെച്ച് പൊട്ടിത്തെറിച്ചാലും ഭൂമിയിൽ പതിച്ച് ഗർത്തം രൂപപ്പെട്ടാലും പ്രത്യാഘാതം അണുബോംബുകൾ പൊട്ടിത്തെറിക്കുന്നതിന് തുല്യമായിരിക്കും ഏതൊരു മഹാനഗരത്തെയും നശിപ്പിക്കാൻ തക്കവിധം ശക്തി അതിനുണ്ടാവും ചിഹ്നഗ്രഹത്തിന്റെ സഞ്ചാരപാത അനുസരിച്ച് പതിക്കാൻ ഇടയുള്ള പ്രദേശങ്ങൾ ശാസ്ത്രജ്ഞർ കണക്കാക്കിയിട്ടുണ്ട് കിഴക്കൻ പസഫിക് സമുദ്രമേഖലയിൽ നിന്നും ദക്ഷിണേഷ്യ വരെ വ്യാപിച്ചു കിടക്കുന്ന എവിടെയും പതിച്ചേക്കാം ഈ പ്രദേശത്താണ് ഏറ്റവും അധികം ജനവാസമുള്ള ബോഗോട്ട കൊളംബിയ ലാഗോസ് നൈജീരിയ മുംബൈ പോലുള്ള സ്ഥലങ്ങളുമുള്ളത് ഈ നഗരങ്ങളിൽ ചിഹ്നഗ്രഹബലമുണ്ടായാൽ അതിന്റെ അനന്തരഫലങ്ങൾ സമീപ്രദേശങ്ങളിലേക്ക് കൂടി ഉണ്ടാകുമെന്നാണ് വസ്തുത എന്നാൽ നിലവിൽ ഈ കൂട്ടിയിടിക്ക് കൽപ്പിക്കപ്പെടുന്ന സാധ്യത വെറും ഒന്ന് ദശാംശം ഏഴ് ശതമാനം മാത്രമാണ് അതായത് ഭൂമിയിൽ വയ്യർ നാല് ചിഹ്നഗ്രഹം പതിക്കാതിരിക്കാനുള്ള സാധ്യത തൊണ്ണൂറ്റി എട്ട് ദശാംശം മൂന്ന് ശതമാനമാണ് ഇക്കഴിഞ്ഞ ഡിസംബറിൽ കണ്ടെത്തിയ ചിഹ്നഗ്രഹമായതിനാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണ് അത് പുരോഗമിക്കുന്നതിനനുസരിച്ച് കൂട്ടിയിടി സാധ്യത പൂജ്യമായി മാറിയേക്കാം ഭൂമിയുമായി കൂട്ടിയിടി പ്രതീക്ഷിച്ചിരുന്ന അബോഫിസ് എന്ന ചിഹ്നഗ്രഹത്തിൻ്റെ കാര്യത്തിലും അതാണ് സംഭവിച്ചത് എങ്കിലും ശാസ്ത്രജ്ഞർ ഈ ചിഹ്നഗ്രഹത്തെ നിസ്സാരമായി കാണുന്നില്ല നാസ് ചൈനീസ് ബഹിരാകാശ ഏജൻസിയായ സീമസ് എ റഷ്യയുടെ റോസ്കോസ്മോസ് യൂറോപ്യൻ സ്പേസ് ഏജൻസി എന്നിവർ ചേർന്ന് വയർ നാല് ചിഹ്നഗ്രഹത്തിന്റെ സഞ്ചാരപാത നിരീക്ഷിച്ചു വരികയാണ്